മോശ തന്റെ വിളിയെ സംശയിച്ചപ്പോൾ ദൈവം തന്റെ ശക്തിയുടെ അടയാളമായി മോശയുടെ വടി ഉപയോഗിച്ചു. ദൈവം അതിനെ ഒരു പാമ്പായി രൂപാന്തരപ്പെടുത്തി താൻ മോശയോടൊപ്പമുണ്ടെന്ന് തെളിയിച്ചു. ദൈവം നമ്മുടെ പക്കലുള്ളത് ഉപയോഗിച്ച് തന്റെ ഉദ്ദേശങ്ങൾ നിറവേറ്റാൻ കഴിയുമെന്ന് ഇത് കാണിക്കുന്നു. ശത്രു ദൈവത്തിന്റെ പ്രവൃത്തിയെ അനുകരിക്കാൻ ശ്രമിച്ചേക്കാം, പക്ഷേ ദൈവത്തിന്റെ ശക്തി എപ്പോഴും വഞ്ചനയെയും ഇരുട്ടിനെയും മറികടക്കുന്നു. ചെങ്കടലിൽ ഇസ്രായേൽ വെള്ളത്തിനും ഫറവോന്റെ സൈന്യത്തിനും ഇടയിൽ കുടുങ്ങിയപ്പോൾ മോശ വടി ഉയർത്തി ദൈവം ചെങ്കടലിനെ രണ്ടായി വേർപെടുത്തി. ഒരിടയന്റെ വടിയായിരുന്ന അതേ വടി ഇസ്രായേലിന്റെ രക്ഷയുടെ താക്കോലായി മാറി. അസാധ്യമായ ഒരു സാഹചര്യത്തെ നേരിടുമ്പോൾ നിങ്ങളുടെ വിശ്വാസം ഉയർത്തുക. വഴിയില്ലാത്തതായി തോന്നുന്നിടത്ത് ദൈവം ഒരു വഴി ഉണ്ടാക്കും. മോശ പാറയോട് കൽപ്പിക്കുന്നതിന് പകരം പാറയിൽ അടിച്ചുകൊണ്ട് ദുരുപയോഗം ചെയ്തു. അത് വാഗ്ദത്ത ദേശത്തേക്ക് പ്രവേശിക്കാൻ കഴിയാതെ പോയി. ദൈവത്തോടുള്ള അനുസരണത്തിൽ ഉപയോഗിച്ചപ്പോൾ മാത്രമേ വടി ശക്തമായിരുന്നുള്ളൂ. ദൈവം മോശയോട് ചോദിച്ചു, നിന്റെ കയ്യിലുള്ളത് എന്താണ്? ഇന്ന് ദൈവം നിങ്ങളോട് അതേ ചോദ്യം ചോദിക്കുന്നു, നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണ്? നിങ്ങൾക്ക് എന്ത് കഴിവുകളുണ്ട്? അവ ദൈവത്തിന് സമർപ്പിക്കാൻ നിങ്ങൾ തയ്യാറാണോ? മോശയെപ്പോലെ വിശ്വാസത്തിലും അനുസരണത്തിലും നിങ്ങൾ മുന്നോട്ട് വരുമോ? നിങ്ങൾക്കുള്ളത് ദൈവത്തിന് കൊടുക്കുമ്പോൾ അവൻ അതിനെ തന്റെ മഹത്വത്തിനായുള്ള ശക്തമായ ഒരു ഉപകരണമാക്കി മാറ്റും. ദൈവം നിങ്ങളിലൂടെ വലിയ അത്ഭുതങ്ങൾ ചെയ്യുന്നത് കാണുക.